ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം tender coconut frosting video post ചെയ്ത ടൈമിൽ അതിലെ സ്പോഞ്ച് കേക്കിന്റെ റെസിപ്പി കുറച്ച് പേരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് ഇതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. ഇനി വേറൊരു ബൗളിൽ കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെനില എസൻസും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അത് കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഏതെങ്കിലും റിഫൈൻഡ് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ മെൽറ്റ് ആക്കിയത് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് മൂന്ന് പോർഷനായിട്ട് ഫസ്റ്റ് പോർഷൻ ഇട്ട് കൊടുത്ത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന്റെ ഇടയിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണേ. തേങ്ങാപ്പാൽ മൂന്ന് പോർഷനായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. സിക്സ് ഇഞ്ചിന്റെ കേക്ക് ടിന്നിന്റെ താഴ്ഭാഗത്ത് ബട്ടർ പേപ്പർ വെച്ച് ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് അതിലേക്ക് നമുക്ക് ഈ ഒരു ബാറ്റർ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ടാപ്പ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പത്ത് മിനിറ്റ് ചൂടാക്കി എടുത്തിട്ടുള്ള കുക്കറിന്റെ ഉള്ളിലോട്ട് വെച്ചിട്ട് ഒരു ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്ക് ബേക്ക് ആയിട്ട് വരിക. അപ്പോൾ കേക്ക് ബേക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. സ്ക്വയർ എന്ത് യൂസ് ചെയ്തിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് നോക്കട്ടോ. ഒന്നും സ്റ്റിക്കായിട്ട് വന്നിട്ടില്ല. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം തണുത്ത് വന്നതിന് ശേഷം. പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye from Rasfis Kitchen.